ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് നോക്കാം. ഇന്ന് നല്ല കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് കറിയും കപ്പയും വേവിക്കാമെന്നാണ് ഇന്നത്തെ പരിപാടി. എന്നിട്ട് നമുക്കൊരു ഏഴ് ഏഴരയോടെ കഴിച്ച്, നേരത്തെ കഴിക്കുവാണെങ്കിൽ കപ്പയൊക്കെ കഴിച്ചാലും ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ കുറഞ്ഞിരിക്കുമല്ലോ. അല്ലെങ്കിൽ തന്നെ ഫുഡൊക്കെ നേരത്തെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഡിന്നർ കുറേ നേരത്തെ ആക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും അത്രയും നല്ലതാണല്ലോ. അപ്പോൾ ഞങ്ങൾ കപ്പയും ബീഫും കഴിക്കാമെന്നാണെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. തേങ്ങ ഓൾറെഡി എടുത്ത് പുറത്ത് വെച്ചേക്കാം കപ്പയ്ക്കുള്ള അരപ്പിനായിട്ട്. ഞാൻ തേങ്ങ മേടിക്കുവാണെങ്കിൽ ഇതുപോലെ ചിരണ്ടി ഫ്രോസൺ ബാഗിനകത്ത് കെട്ടി വയ്ക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ചിരകിയ തേങ്ങ അല്ലാതെ വാങ്ങിക്കാനും കിട്ടും. ഇവിടെ തേങ്ങാക്കൊത്തും ആക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ബീഫിനകത്തിടാൻ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ബീഫ് കഴുകി വാരിയെടുത്തു. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് മസാലപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് സവോളയൊക്കെ ഇട്ട് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ടാണ് മമ്മി അടുപ്പിലോട്ട് വെക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് തിരുമ്മി അത് യോജിപ്പിച്ച് പൊടികളെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് യോജിച്ച് എന്നിട്ട് നമുക്ക് അടുപ്പ് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നാട്ടിലത്തെ ബീഫിൻ്റെ അത്രയും വേവ് ഇവിടുത്തെ ബീഫിനില്ല കേട്ടോ. രണ്ടോ മൂന്നോ വിസിൽ മാത്രം മതി ബീഫ് വെന്ത് കിട്ടാൻ. അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ പഞ്ഞി പോലെ അങ്ങ് അലിഞ്ഞ് അലിഞ്ഞു പോകുന്ന പോലെ ആയി പോകും ബീഫ്. അത്രയും വേവ് എനിക്ക് ആർ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ രണ്ടല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ബീഫ് അടിക്കുന്നുള്ളൂ കേട്ടോ കുക്കറിൽ. ഒരു കുറച്ച് വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ഇതുപോലെ മിക്സാക്കി കൊടുത്തിട്ട് മമ്മി അടുപ്പിലോട്ട് വെക്കുകയാണേ. അപ്പോൾ അതങ്ങനെ ഒരു സൈഡിലിരുന്ന് വേവട്ടെ. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് തേങ്ങാ കൊത്ത് ഇട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റാം. തേങ്ങാക്കൊത്തൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി കുറച്ച് കറുവാപ്പട്ട, അതുപോലെ കുറച്ച് പെരിഞ്ജീരകം മമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സവോള, അതുപോലെ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനാവശ്യം ഈ സവോളയൊക്കെ ഒന്ന് വഴന്ന് വഴന്ന് കിട്ടാൻ ആവശ്യമുള്ള ഉപ്പും കൂടെ മമ്മി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കുകയാണ്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇടണം. കറിവേപ്പില എത്രത്തോളം ഇടുന്ന അത്രത്തോളം നല്ലതാണ്. നമുക്കിവിടെ കറിവേപ്പില നാട്ടിലത്തെ പോലെ അത്ര ലഭ്യതയില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് പിശുക്കി പിശുക്കി ഇടുന്നത്. അല്ലെങ്കിൽ കറിവേപ്പില നല്ലപോലെ ഇട്ടാൽ ബീഫിന് നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി സവോള, അതായത് നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സാധാരണ ഇടുന്ന മസാല, ഒരുപാട് മസാല ഇടുന്നില്ല കേട്ടോ, ആവശ്യത്തിന്. ഇത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കിലോ ബീഫാണുള്ളത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മസാല മാത്രമേ ഇടുന്നുള്ളൂ. ഒരുപാട് മസാല ഇട്ട് മസാലയുടെ കുത്ത് മാത്രം ആക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സാധാരണ പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഇറച്ചി മസാല, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ച് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ വെന്തിരിക്കുന്ന ബീഫ്, അതായത് നമ്മൾ ആദ്യമേ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് അതിനകത്തോട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഉപ്പൊക്കെ നോക്കി വറ്റിച്ചെടുക്കാം. ലാസ്റ്റ് മമ്മി ചെയ്യുന്നത് എന്നാണെന്നറിയാവോ? ബീഫ് വെച്ച് ഇതുപോലെ കടുക് പൊട്ടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ബീഫിന്? ബീഫ് വെച്ച് എല്ലാ കറിയെല്ലാം ആയി കഴിയുമ്പം കടുകും നല്ലപോലെ ചെറുള്ളി വേണം. ചെറുള്ളി കുറവായതുകൊണ്ട് ഒരു അഞ്ചാറ് ചെറുള്ളി ഇട്ടുള്ളൂ. ചെറുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇപ്പോൾ ഇളക്കി കൊടുക്കണ്ട. ഇപ്പോൾ ഇളക്കി കൊടുക്കാതെ നമുക്ക് അതേപടി മൂടി വെക്കാം. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നുകൂടെ ചൂടാക്കി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ആ കടുക് പൊട്ടിച്ചതിൻ്റെ എണ്ണയുടെയൊക്കെ ഉണ്ടല്ലോ, ആ ചെറുള്ളിയുടെയും മൊരിഞ്ഞ ചെറുള്ളിയുടെ ഒക്കെ ടേസ്റ്റ് നല്ലതായിട്ട് കറിയിലോട്ട് ഇറങ്ങും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ബീഫും കപ്പയാണ്.
അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ കപ്പ വേവിക്കലുള്ളൂ. കപ്പ നമ്മൾ ഫ്രോസൺ കപ്പയായിരുന്നു എടുത്തത് കേട്ടോ. അപ്പോൾ കുക്കറിലിട്ട് ഒന്നടിച്ചിട്ട് ഒന്നടിച്ച് നല്ലപോലെ വെന്ത് കിട്ടും. പിന്നെ വെള്ളമൊക്കെ ഊറ്റി മമ്മി അരപ്പൊക്കെ ഇട്ട് കപ്പ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ ഡിന്നർ എന്ന് പറഞ്ഞാൽ കപ്പ വേവിച്ചതും ബീഫ് കറിയും. അപ്പോൾ ഇന്ന് കുറച്ച് ചാറോടുകൂടിയാണ് ബീഫ് വെച്ചേക്കുന്നത്. നാളെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്നും കൂടെ ഒന്ന് വറ്റിച്ച് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പയുള്ളത് കൊണ്ട് കുറച്ച് ഗ്രേവിയൊക്കെ ആക്കി സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.